أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَإِذَا بَدَّلْنَا آيَةً مَّكَانَ آيَةٍ وَاللَّهُ أَعْلَمُ بِمَا يُنَزِّلُ قَالُوا إِنَّمَا أَنتَ مُفْتَرٍ بَلْ أَكْثَرُهُمْ لَا يَعْلَمُونَ. قُلْ نَزَّلَهُ رُوحُ الْقُدُسِ مِنْ رَبِّكَ بِالْحَقِّ لِيُثَبِّتَ الَّذِينَ آمَنُوا وَهُدًى وَبُشْرَى لِلْمُسْلِمِينَ. صدق الله العظيم. സൂറത്തു നഹ്ൽ ആയത്ത് 102-102. വൈദ ബദ്ദൽന, നാം പകരമാക്കിയാൽ, ആയത്തൻ ഒരു ആയത്തിനെ, മക്കാന ആയത്തിൻ ഒരു ആയത്തിന്റെ സ്ഥാനത്ത്, വല്ലാഹു അഅലമു അല്ലാഹുവാണ് ഏറ്റവും അറിയുന്നവൻ, ബിമാ യുനസ്സിലു അവൻ അവതരിപ്പിക്കുന്നതിനെ സംബന്ധിച്ച്, ഖാലു അവർ പറയുന്നു, ഇന്നമാ അന്ത മുഫ്തർ നീ ഒരു കെട്ടിച്ചമക്കുന്നവൻ മാത്രമാണെന്ന്, ബൽ പക്ഷേ അക്സറുഹും അവരിൽ അധിക പേരും, ലാ യഅലമൂൻ അറിയുന്നില്ല. ഖുൽ നബിയെ താങ്കൾ പറഞ്ഞേക്കുക, നസ്സലഹു അതിനെ ഇറക്കിയിരിക്കുന്നു, റൂഹുൽ ഖുദുസ് പരിശുദ്ധാത്മാവ്, മിർ റബ്ബിക നിന്റെ താങ്കളുടെ നാഥനിൽ നിന്ന്, ബിൽ ഹഖി സത്യമായിട്ട്, ലിയുസബ്ബിത ഉറപ്പിച്ചു നിർത്താൻ, അല്ലദീന ആമനു വിശ്വസിച്ചവരെ, വഹുദൻ വഴികാട്ടിയായിട്ടും, വബുഷ്റ സന്തോഷവാർത്തയായിട്ടും, ലിൽ മുസ്ലിമീൻ മുസ്ലിങ്ങൾക്ക്. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പിശാചിൽ നിന്ന് അഭയം തേടണം എന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലം നമ്മൾ വ്യക്തമാക്കിയതാണ്. ഖുർആനിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ തുടങ്ങുകയായിരുന്നു. ഖുർആൻ പാരായണം ചെയ്യുന്നവരെ ആ കാലത്ത് പ്രത്യേകിച്ചും പിശാച്ച് വഴിതെറ്റിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു ന്യായമാണ് അത്. ഖുറൈശി നേതാക്കന്മാർ, മുശ്രിക്ക് നേതാക്കന്മാർ പറഞ്ഞിരുന്ന ന്യായമാണ്. പക്ഷെ അത് എവിടുന്ന് വരുന്നത്? ഖുർആൻ പറഞ്ഞതുപോലെ ഇന്ന ശൈത്താന യൂഹൂന ലി ഔലിയാഇഹിം ലിയുജാദിലൂക്കും, പിശാച്ച് അവൻ്റെ ആളുകൾക്ക് നിങ്ങളോട് തർക്കിക്കുവാൻ വേണ്ടി വഹി കൊടുക്കുന്നു എന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇബ്ലീസിന്റെ പ്രേരണയും അതുപോലെ മുശ്രിക്ക് നേതാക്കന്മാരുടെ കുഫറും ഇത് ചേർന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അവർ വായിച്ചു നോക്കിയിട്ട് ചോദിച്ചിരുന്ന, ആക്ഷേപിച്ചിരുന്ന കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഈ പറയുന്നത്. അപ്പൊ അതിലൊരു ആരോപണം, അള്ളാഹു താല ആദ്യം ഒരായത്ത് പറഞ്ഞു, പിന്നെ ഒരായത്ത് പറഞ്ഞാൽ എന്നാണ്. അത് ഏതിനെ സംബന്ധിച്ചാണ് എന്നതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. വൈദാ ബദ്ദൽന ആയത്തൻ മക്കാന ആയത്തിൻ, ഒരു ആയത്തിന്റെ സ്ഥാനത്ത് മറ്റൊരായത്ത് പകരമാക്കിയാൽ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരിൽ ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം ഇത് പിന്നെ ഖുർആനിനെയും അതുപോലെ തൗറാത്തിനെയും സംബന്ധിച്ചാണ് എന്നാണ്. അഥവാ തൗറാത്ത് നിലവിലുണ്ട്, തൗറാത്തിലെ പല കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അംഗീകരിച്ചിട്ടുമുണ്ട്, ഉദാഹരണമായിട്ട് ഖിബില പോലെയുള്ളത്. അങ്ങനെയൊക്കെ ഇരിക്കെ, ഇങ്ങനെ തൗറാത്ത് ഉണ്ടായിരിക്കെ പിന്നെ എന്തിനാണ് വേറെ കുറെ ആയത്തുകളുമായിട്ട് ഇവൻ വരുന്നത്? അപ്പോൾ അത് ജൂതന്മാരുടെ അല്ലെങ്കിൽ വേദക്കാരുടെ നബിമാരെ പോലെ അവരുടെ മഹാന്മാരെ പോലെ മഹാനാകാൻ വേണ്ടി കെട്ടിച്ചമക്കുകയാണ്. അടുത്ത പേജിൽ പിന്നെ അനർബിയായ ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണെന്ന് വരെ അവരാരോപിച്ചിട്ടുണ്ട്. അങ്ങനെ ആളാകാൻ വേണ്ടി കെട്ടിച്ചമക്കുകയാണ്. അല്ല, അള്ളാഹു താല കിതാബ് ഇറക്കുകയാണെങ്കിൽ പഴയ കിതാബ് തന്നെ പോരെ, ഇവിടെ അതിവിടെ ഉണ്ടല്ലോ എന്നാണ് പിന്നെ ആരോപണം. അതുകൊണ്ട് അതിന്റെ മറുപടിയാണ് തൗറാത്തിന് പകരം ഖുർആൻ കൊണ്ടുവന്നാൽ, തൗറാത്തിലെ വാചകങ്ങൾക്ക് പകരം ആയത്തുകൾക്ക് പകരം ഖുർആനിലെ ആയത്തുകൾ കൊണ്ടുവന്നാൽ എന്നാണ് അപ്പോൾ വൈദാ ബദ്ദൽന ആയത്തൻ മക്കാന ആയത്തിൻ എന്ന് പറഞ്ഞത്. ഇനി അതിൻ്റെയും അപ്പുറത്ത് അങ്ങനെയല്ല, ഖുർആനിൽ തന്നെ ആദ്യം പറഞ്ഞ കാര്യത്തിന് വ്യത്യസ്തമായി പിന്നീട് പറയും. നാസിഖ് മൻസൂഖ്, ആദ്യം ഒരു നിയമം വരികയും പിന്നീട് ആ നിയമം റദ്ദാക്കി മറ്റൊരു നിയമം വരികയും ചെയ്യുന്ന ഉദാഹരണങ്ങൾ ഖുർആനിൽ ഒരുപാടുണ്ട്. സൂറത്ത് ബഖറയിൽ മാ നൻസഖ് മിൻ ആയത്തിൻ ഔ നുൻസിഹ നഅതി ബി ഖൈരിൻ മിൻഹ ഔ മിസ്ലിഹ, ഒരായത്തിനെ മൻസൂഖാക്കുകയോ മറപ്പിക്കുകയോ ചെയ്തിട്ട് അതിലും നല്ലത് അല്ലെങ്കിൽ അതുപോലുള്ളത് വേറെ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞത് കാണാൻ കഴിയും. അവിടെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തതാണ്. ഉദാഹരണമായിട്ട് കള്ള് കുടിച്ചുകൊണ്ട് നമസ്കരിക്കാൻ വരരുത് എന്നൊരു ഘട്ടത്തിൽ പറഞ്ഞു, പിന്നെ കള്ള് തീരെ കുടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള നാസിഖ് മൻസൂഖുകളെ കുറിച്ചാണ്. അപ്പൊ അള്ളാഹു താല എല്ലാം അറിയുന്നവനാണെങ്കിൽ ഇത് ആദ്യം തന്നെ അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ എന്ന ചോദ്യത്തിന്റെ മറുപടിയാണ് എന്ന് വിവരിച്ച പണ്ഡിതന്മാരുണ്ട്. അതുപോലെ വേറെയും പക്ഷെ ആ നാസിഖ് മൻസൂഖ് എന്ന് പറയുന്ന ആയത്തിന്റെ പറഞ്ഞ കാര്യം ഇതിലേക്ക് ചേർക്കാനുള്ളൊരു പ്രയാസം, ഈ ആയത്ത് ഇറങ്ങുന്നത് മക്ക ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലാണ് സൂറത്തു നഹ്ല് വരുന്നത്. അന്ന് കള്ളിന്റെ അതുപോലുള്ള പ്രമാദമായ വിഷയങ്ങളിൽ ഒരു നിയമം മാറ്റി വേറൊരു നിയമം കൊണ്ടുവരിക എന്നുള്ളത് അങ്ങനെ സംഭവിച്ചിട്ടില്ല.
പിന്നെ സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന കാര്യത്തിൽ ചിലപ്പോൾ സ്വർഗത്തിൽ ഒന്നുണ്ട് എന്ന് പറയും, വേറെ ചിലപ്പോൾ സ്വർഗത്തിൽ വേറെ ഒന്നുണ്ട് എന്നാണ് പറയുക. അങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ. നരകത്തെക്കുറിച്ചും അങ്ങനെ തന്നെ. അബൂജഹൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചിരുന്ന അല്ലെങ്കിൽ കളിയാക്കിയിരുന്ന ഒരു ചോദ്യമാണ്, പിന്നെ ഈ ഒരിക്കൽ പറയുന്നു നരകത്തിൽ തീയാണെന്ന്, പിന്നെ പറയുന്നു അതിൽ ഷജറത്തു സഖൂം എന്നൊരു മരം മുളയ്ക്കുന്നുണ്ട് എന്ന്. ഇങ്ങനെയൊക്കെയുള്ള വിമർശനങ്ങളെ ചൂണ്ടിയിട്ടാണ് ഒരിക്കൽ ഒന്ന് പറഞ്ഞു, അതിന്റെ സ്ഥാനത്ത് അതേ കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു, വേറൊരിക്കൽ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ എന്നാണ് വൈദാ ബദ്ദൽന ആയത്തൻ മക്കാന ആയത്തിൻ, ഒരായത്തിന്റെ സ്ഥാനത്ത് മറ്റൊരായത്ത് എന്ന് പറഞ്ഞാൽ ഉദ്ദേശ്യം എന്നാണ് മറ്റൊരു വിശദീകരണം. ഏതായാലും ശരി, ഇന്ന് തൗറാത്തും ഖുർആനും തമ്മിലായാലും ഖുർആനിലെ ആയത്തുകൾ തമ്മിൽ തന്നെയായാലും അള്ളാഹു തആല ഒരായത്തിന്റെ സ്ഥാനത്ത് വേറൊരായത്ത് കൊണ്ടുവന്നാൽ പിന്നെ അവർ ചോദിക്കും എന്ത്? ഖാലു ഇന്നമ അന്ത മുഫ്തർ, അവര് പറയും എന്ത്? താങ്കൾ കെട്ടിച്ചമക്കുന്നവൻ തന്നെയാണ്, അല്ലെങ്കിൽ കെട്ടിച്ചമക്കുന്നവൻ മാത്രമാണ് എന്ന് അവർ പറയും. അതിൻ്റെ ഇടയിലുള്ളൊരു വാക്കുണ്ട് വല്ലാഹു അഅലമു ബിമാ യുനസ്സിലു. അതൊരു ഇടവാചകമാണ്. അള്ളാഹു ഇറക്കുന്നതിനെ കുറിച്ച് അള്ളാഹുവിന് നന്നായി അറിയാം, ഏത് കിതാബാണ് ആദ്യം ഇറക്കേണ്ടത്, പിന്നെ ഏത് കിതാബാണ് അയക്കേണ്ടത് എന്നിത്യാദി കാര്യങ്ങളൊക്കെ അള്ളാഹു താലാക്ക് അള്ളാഹ്ക്കാണ് നന്നായിട്ട് അറിയുക എന്നാണ് പറയണത്. അവിടെ സൂറത്തുൽ ബഖറയിലെ നാസിഖ് മൻസൂഖിനെ കുറിച്ച് പറഞ്ഞ ആയത്തിലും അലം തഅലം അന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണെന്ന് താങ്കൾക്ക് അറിഞ്ഞൂടെ എന്ന് ഇടവാചകമായിട്ട് പറയുന്നതാണ് വല്ലാഹു അഅലമു ബിമാ യുനസ്സിലു. എന്നിട്ട് പിന്നെ ആരോപണത്തിന് മറുപടി പറയാണ് ബൽ അക്സറുഹും ലാ യഅലമൂൻ, കെട്ടിച്ചമച്ച് പറയുകയാണ് എന്ന് ഈ ആരോപണം ഉന്നയിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും കാര്യമറിയാതെ പറയുകയാണ്. അഥവാ കെട്ടിച്ചമച്ചതാണിത് എന്ന് അറിഞ്ഞിട്ടല്ല അവർ പറയുന്നത്, പകരം കെട്ടിച്ചമച്ചതായിരിക്കാം എന്ന ഊഹത്തെ അവരുടെ താല്പര്യത്തിന് അനുകൂലമായതുകൊണ്ട് ഒരു ആരോപണമായി ഉറപ്പിച്ചു പറയുകയാണ് അവർ ചെയ്യുന്നത്, അല്ലാതെ ഇതവരറിഞ്ഞിട്ട് പറയുകയല്ല. എന്നാൽ അള്ളാഹു താലാക്കറിയാം അവൻ ഇറക്കുന്നത് എന്താണെന്ന്. പിന്നെ പറയുന്ന മറുപടി ഖുൽ നസ്സലഹു റൂഹുൽ ഖുദുസ് മിർ റബ്ബിക, നബിയെ താങ്കൾ പറഞ്ഞേക്കൂ, ഇത് റബ്ബിങ്കൽ നിന്ന്, താങ്കളുടെ റബ്ബിങ്കൽ നിന്ന് റൂഹുൽ ഖുദ്സ് ഇറക്കിയതാണ് എന്ന്. റൂഹുൽ ഖുദ്സ് ഇറക്കിയതാണെന്ന് പറയുന്നതിന് പ്രത്യേക കാര്യമുണ്ട്. റൂഹുൽ ഖുദ്സ് എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് എന്നാണ് അർത്ഥം. ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെയാണ് ഉദ്ദേശം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഹസ്സാൻ റളിയല്ലാഹു അൻഹുവിനോട് ഇൻഷിദിയാ ഹസ്സാൻ റൂഹുൽ ഖുദ്സ് മഅക്, എന്നും ജിബ്രീലു മഅക് എന്നും, പാട് ഹസാനെ മറുപടിയായിട്ട് ജിബ്രീലുണ്ട് എൻ്റെ കൂടെ എന്നും റൂഹുൽ ഖുദുസ് ഉണ്ട് എന്നുമൊക്കെ പറഞ്ഞ റിപ്പോർട്ടുകളുണ്ട്. അത് വെച്ചിട്ട് പണ്ഡിതന്മാർ പറയുന്ന കാര്യം ഉറപ്പിച്ച് പറയുന്ന സംഗതിയാണ് റൂഹുൽ ഖുദുസ് പരിശുദ്ധാത്മാവ് ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ വിശേഷണമാണ്. റൂഹുൽ ഖുദുസ് പിന്നെ റസൂലുൻ അമീൻ ഇങ്ങനെയൊക്കെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ റൂഹുൽ ഖുദുസ് എന്ന് പറയുന്നതിൽ നിന്ന് കിട്ടുന്ന ഒരു സൂചനയുണ്ട്. അതെന്താന്ന് വെച്ചാൽ റൂഹുൽ ഖുദുസ് ഇറക്കിയതാണ് തൗറാത്ത്, റൂഹുൽ ഖുദുസ് ഇറക്കിയതാണ് ഇഞ്ചീൽ എന്നൊക്കെ വേദക്കാർ പറയുന്നുണ്ട്. ആ റൂഹുൽ ഖുദുസ് തന്നെ ഇറക്കിയതാണ് ഇത് പരിശുദ്ധ ഖുർആൻ. ഖുൽ നസ്സലഹു റൂഹുൽ ഖുദുസ്, എവിടുന്ന്? മിർ റബ്ബിക, താങ്കളുടെ റബ്ബിങ്കൽ നിന്ന്, ബിൽ ഹഖി, യാഥാർത്ഥ്യമായിട്ട്, സത്യമായിട്ട് എന്നൊക്കെയാണ്. അൽ ഹക്ക് എന്ന് ഖുർആനോട് ചേർത്ത് പറയുന്നതിന്റെ 5 വിവക്ഷകൾ നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. ഇത് പറയാൻ അവകാശമുള്ളവൻ ഒന്ന് റബ്ബ് പറഞ്ഞതാണ്, 2 അവൻ അലീമും ഹക്കീമുമാണ്, പറയാൻ യോഗ്യതയുള്ളവനാണ്, 3 കാര്യത്തിൽ പറഞ്ഞതാണ്, ഹക്കായിട്ട് പറഞ്ഞതാണ്, 4 പറഞ്ഞാൽ എല്ലാവർക്കും ബാധകമാണ്. കള്ള് നിരോധിച്ചു എന്ന് ഖുർആനിൽ പറഞ്ഞാൽ ഖുർആൻ വായിച്ചവർക്കും പഠിച്ചവർക്കും അല്ലാത്തവർക്കും ഒക്കെ കള്ള് ഹറാമ് തന്നെയാണ്. 5 മനുഷ്യനോടുള്ള കാരുണ്യം കൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ മനുഷ്യനെ നിയന്ത്രിച്ചൊതുക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഇതൊക്കെ അതിലുള്ളതാണ്. നസ്സലഹു റൂഹുൽ ഖുദുസ് മിൻ റബ്ബിക ബിൽ ഹഖി, എന്തിന്? ലിയുസബ്ബിതല്ലദീന ആമനു, വിശ്വസിച്ചവരെ ഉറപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി. അപ്പറഞ്ഞത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിതാബ് ഇറക്കി എന്ന് ഒരിക്കലും ഒരു കിട്ടിയ കിതാബുമായിട്ട് ഇത് അള്ളാഹു ഇറക്കിയ കിതാബാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുകയില്ല. അവിടെ നടക്കുന്ന ആരോപണങ്ങളുടെയൊക്കെ മറുപടിയായിട്ട് ഉദാഹരണമായിട്ട് അബൂ ലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവഹേളിക്കുന്നു, ചീത്ത പറയുന്നു. അതിന് മറുപടിയായിട്ട് തബ്ബത് യദാ അബീ ലഹബിൻ വതബ് ഇങ്ങോട്ട് ഇറങ്ങുന്നു. അത് അള്ളാഹു ഇറക്കിയ വാചകം തന്നെയാണ് എന്ന് ആ വാചകം വായിച്ചിട്ട് തന്നെ ആളുകൾക്ക് മനസ്സിലാക്കുന്നു. പുറമെ പിന്നീട് ഖുർആനിന്റെ മുഅ്ജിസത്ത് അബൂലഹബിന് ഒരിക്കലും ഇസ്ലാം സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നത് പിൽക്കാലത്തും തെളിയുന്നു. ഇങ്ങനെ പരിശുദ്ധ ഖുർആനിന്റെ അവതരണം സന്ദർഭോചിതം ഇങ്ങനെ അവതരിക്കുന്നത് എല്ലാം അറിഞ്ഞു പറയുന്നവൻ. അതുപോലെ സൂറത്ത് യൂസുഫ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന യൂസുഫ് അലൈഹി സ്വലാമിന്റെ കഥ അങ്ങോട്ട് ചോദിക്കുമ്പോൾ ചോദിച്ച പാടെ സൂറത്ത് യൂസുഫ് അങ്ങോട്ട് ഓതിക്കൊടുക്കുന്നു. അതുപോലെ സൂറത്തുൽ കഹ്ഫ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാളെ പറയാമെന്ന് പറഞ്ഞിട്ട് പറയാൻ കഴിയുന്നില്ല. 15 ദിവസം കഴിയുമ്പോൾ ജിബ്രീൽ ഓതി കൊടുക്കുമ്പോഴേ പറയാൻ കഴിയുന്നുള്ളൂ. അസ്ഹാബുൽ കഹ്ഫിന്റെയും മറ്റു കൂടെ വന്ന കഥകളും അതൊക്കെ കാണുമ്പോൾ വിശ്വാസികൾക്ക് ബോധ്യമാകും, ഇത് ശരിക്കും അങ്ങനെ തന്നെയാണ്. ഇത് നേരത്തെ കൊടുക്കാൻ പറ്റുമെങ്കിൽ 15 ദിവസം താമസിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അതേ സമയത്ത് പഠിച്ചു പറയാൻ സമയം വേണമെങ്കിൽ സൂറത്ത് യൂസുഫ് ഇറങ്ങുമായിരുന്നില്ല. രണ്ടുമല്ല, കൊടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അങ്ങനെ മോമിനിങ്ങൾക്ക് നല്ല സുബത്ത് അവർക്ക് കിട്ടും. പിന്നെ വഹുദൻ, മുന്നോട്ടുള്ള വഴിയിൽ നമ്മൾ വഴികാട്ടിയുടെ ഉദാഹരണമാണ് ഈ പറഞ്ഞത്. വഴികാട്ടിയായിട്ടെന്നാണ് ഹുദൻ എന്ന് പറഞ്ഞാൽ. ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കോ പിന്നെ കൊച്ചിയിലേക്കോ പോകേണ്ട വഴി പറയുന്നത് ഇന്നടത്തുനിന്ന് ഇന്നടത്തുനിന്ന് എല്ലാം കൂടി ഒപ്പങ്ങ് പറയുകയാണ്. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞ് പിന്നെ ഇന്ന റൂട്ടിലൂടെ പോയി പിന്നെ എത്ര കിലോമീറ്റർ പോയി എല്ലാം കൂടി പറഞ്ഞിട്ട് കാര്യമില്ല. അതാത് സ്ഥലങ്ങളിൽ എന്നതുപോലെ മനുഷ്യ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ മുന്നോട്ട് പോകാനുള്ള വഴിയായിട്ടാണ് പരിശുദ്ധ ഖുർആൻ അള്ളാഹു താല ഇറക്കുന്നത്. അതിങ്ങനെ ആദ്യം ഒന്ന് പറഞ്ഞ് പിന്നെ ഒന്ന് പറഞ്ഞ് ഇങ്ങനെ മനുഷ്യനെ മുന്നോട്ട് നയിക്കുകയാണ് ഇത് എന്ന്. വബുശ്റാലിൽ മുസ്ലിമീൻ, പിന്നെ ഇത് അംഗീകരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സന്തോഷം പകരുന്ന കാര്യമാണ് പരിശുദ്ധ ഖുർആനിന്റെ വാചകങ്ങൾ. അല്ലാതെ ഇത് സ്വീകരിച്ചത് അബദ്ധമായി പോയി, ഇത് ഈ പറഞ്ഞത് പ്രാവർത്തികമാക്കിയിട്ട് കുടുങ്ങിപ്പോയി, അത് വേണ്ടിയിരുന്നില്ല എന്ന് പിന്നെ തോന്നുന്ന ഒരു വാചകവും പരിശുദ്ധ ഖുർആൻ പിന്നീട് പറഞ്ഞിട്ടില്ല. ആദ്യം ഒന്ന് അങ്ങനെയാണല്ലോ, ആദ്യം ഒരു മോഹന വാഗ്ദാനം കേട്ട് കയറിക്കൂടി, പിന്നെയാണ് മനസ്സിലായത് ഇത് വലിയ കുടുക്കാണ് എന്നത്. അങ്ങനെയല്ല, ഓരോ വാചകവും വരുന്നത് അതിനേക്കാൾ കൂടുതൽ തുറസും അതിനേക്കാൾ കൂടുതൽ പിന്നെ ഗുണവും ശുഭവാർത്ത അറിയിച്ചുകൊണ്ടാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളുവാൻ, ജീവിതത്തിൽ പകർത്തുവാൻ, സമൂഹത്തിൽ പടർത്തുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.